രഞ്ജി ട്രോഫിയിലെ കേരള വേഴ്സസ് മുംബൈ പോരാട്ടം ആവേശകരമായി മുന്നേറുകയാണ്. തിരുവനന്തപുരം വേദിയാകുന്ന മത്സരത്തിൽ ആദ്യ ദിനം നേരത്തെ ടോസ് നേടിയ മുംബൈ ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തത്. അജിങ്ക്യ രഹാനെ, ശിവം ദുബെ, ധവാൽ കുൽക്കർണി എന്നിങ്ങനെ ഇന്ത്യക്ക് വേണ്ടി പാടണിഞ്ഞ പേരുകേട്ട താരങ്ങൾ മുംബൈ ടീമിലുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കാർക്കും തന്നെ കേരളത്തിനെതിരെ വലിയൊരു വെല്ലുവിളി ഉയർത്താനായില്ല. ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ മുംബൈ ആദ്യ ദിനം തന്നെ ഓൾ ഔട്ടായി. 251 റൺസിലാണ് മുംബൈയുടെ 10ാമത്തെ വിക്കറ്റ് വീഴുന്നത്. അതേസമയം മുംബൈക്ക് വേണ്ടി ശിവം ദുബെ 51 റൺസും തനുഷ് കോട്ടിയാൻ 56 റൺസും ഭുവൻ ലാൽവാനി 50 റൺസും നേടി. എന്നാൽ 0-ന് പുറത്തായ അജിങ്ക്യ രഹാനെ നിരാശപ്പെടുത്തി. കേരളത്തിനു വേണ്ടി ശ്രേയസ് ഗോപാൽ 4 വിക്കറ്റും ബേസിൽ തമ്പി, ജലജ് സക്സേന എന്നിവർ 2 വിക്കറ്റും വീതം വീഴ്ത്തി. വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസണും പുറത്തെടുത്തത് മിന്നും പ്രകടനമായിരുന്നു. 5 പേരെ പുറത്താക്കുന്നതിൽ സഞ്ജു പങ്കാളിയായി. 5 മിന്നും ക്യാച്ചുകളാണ് ഇന്നലെ കളിയിൽ സഞ്ജു നേടിയത്. ശിവം ദുബെ, അജിങ്ക്യ രഹാനെ എന്നിവരെ മടക്കിയതും സഞ്ജുവിന്റെ നിർണായകമായ മിന്നും ക്യാച്ചുകളായിരുന്നു. വിക്കറ്റിന് പിന്നിൽ ഗംഭീര പ്രകടനം പുറത്തെടുത്ത സഞ്ജുവിന് ഇനി ബാറ്റിംഗിലും തിളങ്ങാനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. രഞ്ജിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കും സഞ്ജുവിന് വിളിയെത്തിയേക്കും.